റിയ, അത് ഊരാണ്, കരയാൻ പാടില്ല.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നൊരു സങ്കടകരമായിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. എന്താ വെച്ചാൽ മോക്ക് പനിയായിട്ട് ഇവിടെ ഞങ്ങൾ അബുദാബിയിലുള്ള ഒരു ഹോസ്പിറ്റലിൽ ഒരു 4-5 ദിവസം അഡ്മിറ്റ് ആയിട്ടുണ്ടായിന് കേട്ടോ. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ചിലരൊക്കെ വിചാരിക്കും എന്തിനാ ഇതൊക്കെ ഹോസ്പിറ്റൽ വ്ളോഗൊക്കെ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതെന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഒരു വ്ളോഗർമാരൊക്കെ നമ്മളെ ഹാപ്പിനെസ് മാത്രമേ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യലുള്ളൂ. പക്ഷെ നമ്മളെ ലൈഫിലൊക്കെ ഉണ്ടാവും സങ്കടകരമായ കാര്യങ്ങൾ. അപ്പം അതൊന്നും മറ്റുള്ളവരെ നമ്മൾ കാണിക്കാൻ ആർക്കും താല്പര്യമില്ലാത്ത കാര്യങ്ങളാവും. പക്ഷെ ഈ ഒരു ഇതിൽ നമ്മളെ സന്തോഷം മാത്രം നിങ്ങളെ കണ്ടാൽ പോരല്ലോ, അതോട് കൂടിയിട്ട് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിപ്പോൾ ഒന്ന് ഈ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മോക്ക് നല്ല ഹെവി ഫീവറായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളത്. ഷെയ്ഖ് ഖലീഫ മെഡിക്കൽ സിറ്റി അബുദാബിയിലാണ്. അപ്പോൾ അഡ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ആദ്യം കാണിക്കാൻ വന്നതായിരുന്നു കേട്ടോ. അതിന് ശേഷം നമുക്ക് അഡ്മിറ്റ് വേണമെന്നൊക്കെ പറഞ്ഞ് ആൻറ്റിബയോട്ടിക്കൊക്കെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് കയ്യിൽ കാനുലൊക്കെ കുത്തിയതിൻ്റെ സങ്കടമാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഒരുപാട് തവണ പനീൻ്റെ ഗുളികയൊക്കെ കൊടുത്തിട്ടൊന്നും ഒരു മാറ്റവും മോക്ക് വന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വന്നതും പിന്നെ ആൻറ്റിബയോട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. പിന്നെ ഈ ഒരു ഹോസ്പിറ്റലിൽ നമുക്ക് എല്ലാ സമയത്തും ഫുഡ് ഇങ്ങനെ നമ്മളെ റൂമിലേക്ക് എത്തും കേട്ടോ. ഇതാണിപ്പോൾ ഞങ്ങളെ റൂമുള്ളത്. ഇതിൽ 2 ബെഡും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. പക്ഷേ സിയമോൾ ആകെ ചെറിയ ബെഡിലൊന്നും കിടന്നിട്ടില്ല, അവൾ എൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ കിടന്നത്. പിന്നെ ഉച്ചക്കായാലും ഫുഡൊക്കെ നമ്മളെ നാടൻ ഭക്ഷണവും ഉണ്ട്, അതിൻ്റെ കൂടെ ഒരു ഇംഗ്ലീഷ് ടൈപ്പ് ഫുഡൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മെനു ആണ് കേട്ടോ. സൂപ്പും വെജിറ്റബിളും ഫ്രൂട്ട്സും വെള്ളവും അതുപോലെ അതിൽ ബീഫൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മോക്ക് ഭയങ്കര സങ്കടമായിരുന്നു. കാരണം കയ്യുമ്മ കാനുല കുത്തിയപ്പോഴും അതുപോലെ ഇങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ കടന്ന് നമുക്ക് ശീലമില്ലല്ലോ, അതുകൊണ്ട് തന്നെ അവൾക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഓൾ കുറച്ച് സമയമൊക്കെ ഉറങ്ങിയിട്ടുണ്ടേനി. പിന്നെ ഇവിടെ കാക്കൂന് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന സമയം മോർണിംഗിൽ തൊട്ടിട്ട് രാത്രി 10 മണി വരെയാണ് കേട്ടോ. രാത്രി 10 മണി കഴിഞ്ഞാൽ ഒരാൾക്ക് പേഷ്യൻറ്റിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനാ നിൽക്കൽ, കാക്കു ആ സമയത്ത് റൂമിൽ പോവാ കേട്ടോ ചെയ്യൽ. പിറ്റേ ദിവസം മോർണിംഗിൽ ഇതാ അവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ മെയിൻ റോഡൊക്കെ കാണുന്നതുകൊണ്ട് തന്നെ ഒരു സമാധാനമാണ് കേട്ടോ. മറ്റേത് ഈ റൂമിൻ്റെ ഉള്ളിൽ ഇത്രയും ദിവസം നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇടങ്ങേറാണ്. കാരണം നമ്മളെ നാട്ടിലത്തെ പോലെ നമ്മളെ ഫാമിലി ഒന്നും കൂടെ ഇല്ലല്ലോ. പിന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റായിട്ട് മോളെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അത് ഒരു ബ്രെഡ് അല്ല ഒരു ഓംലെറ്റ് ഉണ്ട്, പിന്നെ ഓട്സ് ആട്ടോ ഞാൻ അവൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മധുരട്ട ഓട്സൊന്നും അവൾ കഴിക്കൂല, അവൾക്ക് ഉപ്പ് ഉള്ള ഫുഡിനോടാട്ടോ കൂടുതൽ താല്പര്യം. അപ്പോൾ ഞാനൊരു ഉപ്പും പറഞ്ഞിട്ടുണ്ട് ഇനി അങ്ങനെ കേട്ടോ ഫുഡൊക്കെ കൊടുക്കൽ. പിന്നെ നമ്മളെ നാട്ടിലത്തെ പോലെ ദോശയും അപ്പമൊന്നും ഇവിടെ കിട്ടൂലല്ലോ. പിന്നെ ജ്യൂസും പാലും തേനും ബട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവൾക്ക് ഇങ്ങനെ ഈ ഡ്രിപ്പ് കയറ്റുന്നതുകൊണ്ട് തന്നെ അധികം സമയം ഇവളിങ്ങനെ ഉറങ്ങിക്കൊണ്ടാവും കേട്ടോ.
കറക്റ്റ് ടൈമിന് ടൈമിന് വരും കേട്ടോ. പക്ഷെ നമ്മൾ കഴിച്ചതൊന്നും കഴിയൂല, കാരണം അത്രക്കും ഹെവി ഫുഡും ഉണ്ടാവും. ഇന്ന് ഡിന്നറിന് ഇതാ ചിക്കൻ ഗ്രില്ല് ചെയ്തതും പൊട്ടാറ്റോ ഗ്രില്ല് ചെയ്തതും അതുപോലെ കുറച്ച് വെജിറ്റബിൾസ്, അതായത് സ്വീറ്റ് കോണും അങ്ങനെയൊക്കെ ആഡ് ചെയ്തിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ വന്നത്. പിന്നെ പഴമുണ്ട്, അതുപോലെ തൈര്, സാലഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മോൾക്ക് ഈ തൈര് ഭയങ്കര ഇഷ്ടമാണ്. അവൾ ഈ പനിച്ചുകൊണ്ട് തന്നെ അവൾക്ക് വേറെ ഫുഡിനോടൊന്നും ഒരു താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അധികവും ഞാൻ ഈ തൈരും കാര്യങ്ങളും പഴം അങ്ങനത്തെ ഫുഡൊക്കെ കേട്ടോ കൊടുത്തത്. ഇപ്പം ഇന്ന് കുറച്ചൊരു ആക്റ്റീവായിട്ട് രാത്രിയൊക്കെ ആയപ്പോൾ പനിയൊക്കെ അത്യാവശ്യം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. എന്നാലും ബ്ലഡിലുള്ള കൗണ്ട് നല്ല കൂടുതലാണ്. അപ്പോൾ അത് കുറയാൻ വേണ്ടിയിട്ട് 5 ദിവസം കഴിയാതെ ഇവിടുന്ന് എന്തായാലും പോകാൻ പറ്റില്ല കേട്ടോ. പിന്നെ നേഴ്സ് വന്നിട്ട് ബ്ലഡും കാര്യങ്ങളൊക്കെ സാമ്പിളൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത ദിവസം ദാ മോർണിംഗിൽ ഉള്ള ഫുഡാണ് കേട്ടത്. മെയിനായിട്ട് ഈ ഒരു വീഡിയോയിൽ മെയിൻ ഫുഡ് തന്നെയാണ് കേട്ടോ. കാരണം 4 നേരം 5 നേരമൊക്കെയാണ് കേട്ടോ ഇവിടെ ഫുഡ് ഇവർ നമുക്ക് സെർവ് ചെയ്യുന്നത്. ഡിസ്ചാർജ് ആയിട്ട് അൽഹംദുലില്ലാ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. പക്ഷേ ശരിക്കും ആ ഒരു 5 ദിവസം ലൈഫിലെ ഏറ്റവും baddays എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്ക് ലൈഫിൽ എല്ലാവരും ഉണ്ട്, എന്നാലും ആരും ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. കാരണം ഞാനും അവളും മാത്രം റൂമിൽ ഒറ്റയ്ക്ക്. കാക്കു ഉണ്ടാവും, കാക്കു കുറേ ഡ്യൂട്ടിക്ക് പോയി ഡ്യൂട്ടി കഴിഞ്ഞ് അവരുടെ തിരക്കൊക്കെ കഴിഞ്ഞിട്ടല്ലേ അവർ വരുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാനും സിയമോളും ആകെ ഒറ്റയ്ക്ക് ഇരുന്ന് ബോറടിച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ എന്നാലും കുഴപ്പമില്ല, നമുക്ക് അസുഖം മാറുകയല്ലേ വേണ്ടത്, അതുകൊണ്ടാണല്ലോ നമ്മളിങ്ങോട്ട് വന്നത് എന്നുള്ള ആ ഒരു മനസ്സിനൊരു ശക്തി കൊടുത്തോണ്ടാണ് കേട്ടോ നമ്മൾ അത്രയും ദിവസം അവിടെ നമുക്ക് നിൽക്കാൻ പറ്റിയിട്ടുള്ളത്. ഇത് വലിയ ഹോസ്പിറ്റലാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹോസ്പിറ്റൽ, നല്ല ആളുകളൊക്കെ ഉള്ള ഒരു ഹോസ്പിറ്റലാണ്. ഇവിടെ നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും അവിടെയുള്ള ആ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് അപ്പം തന്നെ സിസ്റ്റർ എത്തും കേട്ടോ നമ്മളെ റൂമിൽ. പിന്നെ ഓരോ 2 സമയത്തായിട്ട് ഡോക്ടേഴ്സൊക്കെ വരുന്നു നോക്കുന്നുണ്ട്. പിന്നെ നേഴ്സുമാർ എപ്പോഴും ഇങ്ങനെ വന്നിട്ട് ഇഞ്ചക്ഷനും മരുന്നൊക്കെ ഇതിൽ കൂടെ ക്യാനൽ വഴിയാട്ടോ അവർക്ക് കൊടുത്തിരുന്നത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. നമ്മൾ ഓറൽ മെഡിസിൻസ് ആണെന്നുണ്ടെങ്കിൽ, അതായത് വായിൽ കൂടെ മരുന്ന് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് പനിച്ചിരിക്കുമ്പോൾ കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. ഇത് ഈ ഒരു ക്യാനൽ വെച്ചിട്ടുള്ള മരുന്നുകളായതുകൊണ്ട് തന്നെ അവൾ സഹകരിച്ചിരുന്നു കേട്ടോ. പിന്നെ ഫുഡും കാര്യങ്ങളും ഇതിപ്പോൾ മോർണിംഗിലുള്ള ഫുഡാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അവൾക്ക് ദോശയും കഞ്ഞിയൊക്കെ ഭയങ്കര കൊതിയായിട്ടുണ്ടായിനി. കാരണം എന്താ വെച്ചാൽ എന്നും ഈ ഒരു ഇംഗ്ലീഷ് ടൈപ്പ് ഫുഡല്ലേ, പിന്നെ റൈസിനോടൊന്നും അവൾക്ക് അതേ താല്പര്യം ഇല്ലാത്തൊരു കുട്ടിയാണ്.
ഇതിൻ്റെ കൂടെ ചില സമയത്ത് കേക്കും അതുപോലെ പുഡിങ്ങും ഒക്കെ ഉണ്ടാവും കേട്ടോ. എനിക്കറിയൂല എന്തുകൊണ്ടാണ് ഇവർ ഈ ഒരു പേഷ്യൻസിനും അതുപോലെ ബൈസ്റ്റാൻഡർമാർക്കൊക്കെ ഇതുപോലത്തെ ഫുഡ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത് എന്താ അറിയില്ല. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ പനി വന്നാൽ പനി തീരുവോളം കഞ്ഞി മാത്രമല്ലേ നമ്മൾ കൊടുക്കുകയുള്ളൂ. അങ്ങനെ മോക്കാണെങ്കിൽ കഞ്ഞി നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം മുടി ആകെ കെട്ടായിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം കോഫി ഓക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കോഫിയൊക്കെയാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്യൽ. ചായ വേണ്ടാന്ന് പറയും. പിന്നെ കടിയൊന്നും അവൾ കഴിക്കൂല. അങ്ങനെ കാക്കു വരുന്ന സമയത്ത് അവൾക്ക് ബോളും അതുപോലെ കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ആൾ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അതായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ഡോക്ടർ വന്ന സമയത്ത് കൗണ്ടൊക്കെ കുറഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാക്കു വന്നപ്പോൾ മുട്ടായിയും ടോയ്സൊക്കെ കൊണ്ടു കൊടുത്തെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ആൾ നല്ല ആക്റ്റീവായി, ഒന്നുകൂടെ ഒന്ന് ആക്റ്റീവായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അഡ്മിറ്റിന് വേണ്ടിയിട്ട് വന്നതല്ലല്ലോ, അതായത് കാണിക്കാൻ വന്നപ്പോൾ അപ്പോൾ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ ഡോക്ടർ. അതുകൊണ്ട് ഒന്നും കൊണ്ടുവന്നിട്ടില്ലേനി. പിന്നെ കാക്കു വരുന്ന സമയത്താണ് കേട്ടോ എനിക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ അവർക്കറിയില്ലല്ലോ നമ്മളെവിടെ ഡ്രസ്സ് വെക്കൽ കാര്യങ്ങളൊന്നും. അതുകൊണ്ട് തന്നെ കയ്യിൽ കിട്ടിയതൊക്കെ പൊറുക്കി കൂട്ടിയിട്ടാട്ടോ കാക്കു വന്നത്. പിന്നെ CMOക്ക് സൺഡേ ആയതുകൊണ്ട് തന്നെ കഞ്ഞിയും കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. ഒരു റൂമിൽ ഒരു ചെറിയ സോഫ ഉണ്ട്, അതുപോലെ ഒരു ഷെൽഫ് ഉണ്ട്. പിന്നെ ടോയ്ലറ്റ് ആണെങ്കിൽ കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉള്ള നല്ല അടിപൊളി ടോയ്ലറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതിൽ തന്നെ ഒരാൾ വന്നിട്ട് നമ്മളോട് ചോദിക്കൂട്ടോ, ഇന്ന് എന്ത് ഫുഡാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ള ഒരു പേപ്പർ തരും. അതിൽ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുത്താൽ ആ ഫുഡാണ് കേട്ടോ നമുക്ക് പിറ്റേ ദിവസം വരിക. അപ്പോൾ ഇന്ന് ഡിന്നറിന് പാസ്തയും കാര്യങ്ങളും സൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ബീട്രൂട്ട് ഹമ്മൂസ് ഉണ്ട്, പിന്നെ ബ്രെഡ് കാര്യങ്ങൾ, പൈനാപ്പിൾ സ്ലൈസ് ചെയ്തത്, അതുപോലെ ഇതൊരു പൊട്ടാറ്റോ സ്മാഷ് ചെയ്തതും പിന്നെ ഒരു ചിക്കൻ കറി. ഇതിപ്പോൾ രണ്ടാൾക്കുള്ള മെനു ആണ് കേട്ടോ. പക്ഷേ ഇത് നമ്മൾ ഒരാൾ കഴിച്ചാലും രണ്ടാൾ മൂന്നാൾക്കൊക്കെ കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാവും. പക്ഷേ നമുക്ക് കൂടുതൽ കഴിക്കാൻ പറ്റില്ല, കാരണം മോൾക്ക് ഓൾറെഡി പനിയാണ്. പിന്നെ എനിക്കായാലും മനസ്സിന് സമാധാനം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അധികം ഫുഡ് എന്നുള്ള ആ ഒരു ചിന്തയേ ഇല്ല കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് അങ്ങോട്ട് തന്നെ കൊടുത്തേക്കുക ചെയ്യൽ.
നല്ലൊരു ഫുഡ് കൊടുക്കാൻ കാണുമ്പോ കാട്ടു.
അപ്പോൾ നാലാമത്തെ ദിവസമാണ് കേട്ടോ ഇന്ന്. രാവിലെ തന്നെ പുറത്തത്തെ വ്യൂ കാണാൻ വേണ്ടി നോക്കിയപ്പോൾ പുറത്ത് നല്ല മഴയും അതുപോലെ റോട്ടിലൊക്കെ നല്ല ഹെവി വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ നേരത്തെ കടന്നിട്ടുണ്ടായിനി. പിന്നെ മോർണിംഗിൽ ഇങ്ങനെ മഴ പെയ്യുന്ന സൗണ്ടൊന്നും ഇതിൻ്റെ ഉള്ളിലേക്ക് കേൾക്കാത്തതുകൊണ്ട് തന്നെ കണ്ടിട്ടില്ല കേട്ടോ. എണീറ്റ പാടെ എണീറ്റപ്പോഴാണ് കേട്ടോ കണ്ടത്. ഇനിയിപ്പോൾ എന്താ ഫുഡിൻ്റെ വീഡിയോ മാത്രം കാണിക്കുന്നതെന്ന് വിചാരിക്കണ്ട. മെയിനായിട്ട് ഇവിടെ ഈ ഒരു 5 ദിവസം ഫുഡും പിന്നെ ഹോസ്പിറ്റലല്ലേ, ഡോക്ടർമാരും സിസ്റ്റർമാരൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ ചെറുതായിട്ടൊരു പേടി കേട്ടോ. പിന്നെ ചിലവർക്കൊന്നും അത് ഇഷ്ടാവില്ലല്ലോ വെച്ചിട്ട് അതൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ റൂമിൽ ഞാനും മോളും ഒറ്റയ്ക്കല്ലേ, ആ ഒരു സമയത്തുള്ള വീഡിയോസല്ലേ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഇന്ന് അല്ലെങ്കിൽ നാളായിട്ട് ഞങ്ങൾക്ക് ഡിസ്ചാർജ് ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. ഇന്ന് മോർണിംഗിൽ തന്നെ കാക്കു വന്നിട്ടുണ്ട് കേട്ടോ.
അത് താഴത്തേക്ക് വീണാ പിന്നെ കിട്ടൂല കേട്ടോ. അങ്ങോട്ട് നോക്കിക്കോ, മഴ പെയ്യണ്ടോക്കിയാ നോക്ക്, ഇങ്ങോട്ട് നോക്കാം മമ്മീനെ. അതെന്താ തൈര് ഇഷ്ടാ? എന്തൊക്കെയാ ടോയ്സാ? പിന്നെ എത്ര മുട്ടായോ? എല്ലാ മുട്ടായും കൂടി എടുക്കണ്ട, പപ്പ ചീത്തറിയും. ഇങ്ങോട്ട് നോക്ക്.
ഇന്നലെ കയ്യുമ്മലുള്ള കാനുല കൈ ഇങ്ങനെ വീർത്ത് വന്നിട്ടുണ്ടായിനി കേട്ടോ. 4 ദിവസം കഴിഞ്ഞില്ലേ, അപ്പോൾ അത് കാലിലേക്ക് മാറ്റി കുത്തിയിട്ടുണ്ടായിനി കേട്ടോ. അതിന് ശേഷം ഇതാ ഇന്ന് നമുക്ക് ഡിസ്ചാർജാണ്. അപ്പോൾ ഇന്ന് ഡോക്ടർ മഴയൊക്കെ നിന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് ഡോക്ടർ ഡിസ്ചാർജ് പറഞ്ഞുകൊണ്ട് തന്നെ അതിൻ്റെ ഞാൻ ഒറ്റയ്ക്കുള്ളൂ കേട്ടോ റൂമിൽ. കാക്കു ഡ്യൂട്ടിക്ക് പോയതാണ്. കാക്കു ഇപ്പോൾ ഡിസ്ചാർജ് ടൈമിൽ വരുള്ളൂ. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉച്ചക്കൊക്കെ വന്നിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഇന്ന് ബിരിയാണിയൊക്കെ വന്നിട്ടുണ്ട്. ബിരിയാണിയും ചിക്കൻ ഗ്രില്ല് ചെയ്തതൊക്കെ എന്തോ ഒരു പ്രത്യേക റൈസൊക്കെയാണ് കേട്ടോ. അങ്ങനെ സിസ്റ്റർ വന്നിട്ട് ഈ കാലുമത്തെ കെട്ടൊക്കെ അയക്കാണ്.
അത് ഊരാണ്, കരയാൻ പാടില്ല.
അൽഹംദുലില്ലാ ഡിസ്ചാർജൊക്കെ ആയിട്ടോ. ഈ ഒരു വീഡിയോ ഏകദേശം ഒരു 2 വീക്ക് മുന്നേ ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ പോസ്റ്റ് ചെയ്യണമെന്നുള്ളതിൽ ഇങ്ങനെ വെച്ചതായിരുന്നു. പിന്നെ എനിക്ക് തോന്നി സന്തോഷങ്ങൾ മാത്രം നിങ്ങളെ അറിയിച്ചാൽ പോരല്ലോ, സങ്കടങ്ങളും കൂടെ അറിയിക്കണ്ടേ എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിൽ മാത്രം പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ബൈ ബൈ, ടേക്ക് കെയർ.